വി എസും പിണറായിയും തമ്മിൽ ആജന്മ ശത്രുക്കളാണെന്നും ബദ്ധവൈരികളാണെന്നുമാണല്ലോ പൊതുവെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അവർ നിങ്ങളിൽ നിന്ന് വിദഗ്ധമായി ഒളിപ്പിക്കുന്നൊരു ദൃശ്യമുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ട്
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് പിണറായി വിജയൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ പേരുടെയും വോട്ടു നൽകി ചുറ്റിയേരുവ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ടു നൽകി അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കേട്ടോ. ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി വി എസ് രണ്ടായിരത്തി പതിനാറിൽ വോട്ട് തേടി പ്രചരണത്തിനെത്തിയതാണ്. ആലോചിക്കുക, പിണറായി സീറ്റ് നിഷേധിച്ചു എന്ന കഥകൾ ഓടുന്ന സന്ദർഭത്തിലും പിണറായിയും വി എസും തമ്മിൽ വലിയ ശത്രുക്കളായിരുന്നു എന്ന് പറയുന്ന സന്ദർഭത്തിലെ ഒരു പ്രതികരണമാണ്. ഇതൊന്നും ഒരിക്കലും മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാത്തത്. സി പി എമ്മിനകത്ത് നേതാക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന നിലയ്ക്ക് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ ചിലത് സൃഷ്ടിച്ച് അണികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കണം, അവരിലെ കമ്മ്യൂണിസ്റ്റ് ആശയബോധം തകർക്കണം. ഇതായിരുന്നു ലക്ഷ്യം. ഈ പ്രതികരണം ഈ സന്ദർഭത്തിൽ കുത്തിപ്പൊക്കുന്നത് ഇന്നിപ്പോ വി എസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിരിക്കുന്ന ജനസ്വീകാരനായ നേതാവിനെ ആക്രമിക്കുക എന്നുള്ള മാധ്യമ തന്ത്രത്തെ ഒന്ന് പൊളിക്കാനാണ്. നായനാർ മരിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വി എസിനെ അടിക്കാനുള്ള വടിയാക്കി. വി എസ് ഇല്ലാത്തപ്പോൾ ഇന്നിപ്പോ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായ കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി ആക്രമിക്കാൻ ആ വ്യക്തിയെ വടിയാക്കി ഉപയോഗിക്കുന്നു. അതിനപ്പുറത്തേക്ക് അഭിപ്രായ വ്യത്യാസം മനുഷ്യർക്കിടയിലെ സ്വാഭാവിക പ്രക്രിയയാണ്. സുഹൃത്തുക്കൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ, നേതാക്കന്മാർക്കിടയിൽ, അങ്ങനെ ഭൂമിയിലുള്ള സകല ബന്ധങ്ങൾക്കിടയിലും അഭിപ്രായ വ്യത്യാസമുള്ള മനുഷ്യരേ ഉള്ളൂ. ഒരിക്കലെങ്കിലും പരസ്പര അഭിപ്രായ വ്യത്യാസമുണ്ടാകാത്ത ഒരു സൗഹൃദങ്ങളും ഈ നാട്ടിലില്ല, ഒരു ബന്ധങ്ങളുമില്ല. അവിടെയാണ് വി എസും പിണറായിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ മാധ്യമങ്ങൾ ആഘോഷിച്ചത്. അതിനപ്പുറമുള്ള യാഥാർത്ഥ്യമാണ് ദേ ഈ കേൾക്കുന്ന പ്രസംഗം.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് പിണറായി വിജയൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ പേരുടെയും വോട്ടു നൽകി ചുറ്റിയേരുവ നക്ഷത്ര ചിഹ്നത്തിൽ വോട്ടു നൽകി അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പത്രമൊന്ന് തുറന്നു നോക്കി. അതിൽ യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ വായിക്കാനിടയായി. ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ്. എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല. ഞാൻ അപ്പോഴാണ് ഒന്നോർത്തത്, അഴിമതി കേസുകളിലെ പ്രതികൾ ആരൊക്കെ, യു ഡി എഫിലെ അഴിമതിക്കാരാരൊക്കെ? ഒന്ന് ഉമ്മൻചാണ്ടി, കേസ് എത്ര? മുപ്പത്തി ഒന്ന്. എന്ത് കേസ്? അഴിമതിയിൽ പിടിക്കപ്പെടേണ്ട കേസ്. രണ്ടാമത്തതാര്? അടൂർ പ്രകാശ്, എട്ട് കേസ്. മൂന്നാമത് കെ ബാബു, എക്സൈസ് മന്ത്രി ബാബു, ആറ് കേസ്. കെ എം മാണി എട്ട് കേസ്. രമേശ് ചെന്നിത്തല ഒൻപത് കേസ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പതിനാല് കേസ്. അബ്ദുൾ റബ്ബ് പതിനൊന്ന് കേസ്. വി എസ് ശിവകുമാർ പത്ത് കേസ്.
മഞ്ഞളാംകുഴി അലി എട്ടു കേസ്, വി കെ ഇബ്രാഹിം കുഞ്ഞ് എട്ടു കേസ്, സി എൻ ബാലകൃഷ്ണൻ ആറു കേസ്, പി ജെ ജോസഫ് ആറു കേസ്, എം കെ മുനീർ മൂന്ന് കേസ്, അനൂപ് ജേക്കബ് രണ്ടു കേസ്, കുഞ്ഞാലിക്കുട്ടി രണ്ട് കേസ്, കെ സി ജോസഫ് രണ്ട് കേസ്, ഷിബു ബേബി ജോൺ ഒരു കേസ്, ആര്യാടൻ മുഹമ്മദ് ഒരു കേസ്. ആകെ കേസുകൾ എത്ര? നൂറ്റി മുപ്പത്തി ആറ്. പ്രധാന കേസുകൾ: മെത്രാങ്കായൽ മുന്നൂറ്റി എഴുപത്തെട്ട് ഏക്കർ, കൊടിമത നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ, കടവക്കുടി നാൽപ്പത്തേഴ് ഏക്കർ, സ്മൃതി വില്ലേജ് നൂറ്റി അൻപത് ഏക്കർ, കരുണ എസ്റ്റേറ്റ് എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഏക്കർ, ഹോപ്സ് പ്ലാന്റേഷൻ എഴുന്നൂറ്റി അൻപത് ഏക്കർ, സന്തോഷ് മാധവൻ നൂറ്റി ഇരുപത്തിയെട്ട് ഏക്കർ, പ്രകാശ് എസ്റ്റേറ്റ് നാൽപ്പത്തൊന്ന് ഏക്കർ, അറങ്കരി പാടം നൂറ്റി അൻപത് ഏക്കർ, വൈക്കം ചെമ്പിൽ നൂറ്റി അൻപത് ഏക്കർ, കോന്നിയിൽ മതസംഘടനകൾക്ക് പതിനെട്ട് ഏക്കർ. അങ്ങനെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏക്കർ കേസിലെ പ്രതികളാണ് നേരത്തെ ഞാൻ വായിച്ചവർ എന്ന് നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്. അഴിമതി കേസിലെ പ്രതികളിൽ യു ഡി എഫ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഒരു സ്ത്രീ മന്ത്രിയുണ്ടല്ലോ, ആ പാവം സ്ത്രീ ഒഴികെ മറ്റെല്ലാവരും അഴിമതി കേസിലെ പ്രതികളാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ കൂട്ടരാണ് അഴിമതി രഹിത ഭരണം കേരളത്തിന് കാഴ്ചവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവരുടെ പ്രഖ്യാപനവും ഇവ ഇവർ തുടരുന്ന സമീപനവും നോക്കിയാൽ ഈ പ്രഖ്യാപനം സാക്ഷാത്കരിക്കുവാൻ ഇവർക്ക് എങ്ങനെയാണ് കഴിയുക എന്നാണ് ധർമ്മടത്തെ പൗരവാവലി വോട്ടർമാർ മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള വോട്ടർമാർ ചിന്തിച്ചാൽ ചിരിച്ചു മണ്ണ് കപ്പും. അത്രയേറെ പരസ്പര വിരുദ്ധമായ മുദ്രാവാക്യമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുറപ്പെടുവിച്ചിട്ടുള്ള മാനിഫെസ്റ്റോ നിങ്ങൾ വായിച്ചു കാണുമെന്ന് ഞാൻ ആശിക്കുന്നു. അതിലൊന്നാമത് പറയുന്നത് ഇന്ന് സംസ്ഥാനം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തെ സംബന്ധിച്ചാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ടുള്ളപ്പോഴൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഹ വി എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ്, അതിനുശേഷം സഖാവ് നയനാരുടെ ഗവൺമെന്റ്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റുകളുടെ കാലത്തെല്ലാം പൊതുവിതരണ സമ്പ്രദായം ഏർപ്പെടുത്തി വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷത്തിന് ഉള്ളത്. അരിക്ക് ഒരു കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്നപ്പോഴാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിലിരുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിതരണ സമ്പ്രദായം ഏർപ്പെടുത്തി. ഭക്ഷ്യമന്ത്രിമാർ ഇന്ത്യയുടെ നാനാഭാഗത്തും പോയി ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പോയി നല്ല സാധനങ്ങൾ മര്യാദ വിലയ്ക്ക് വാങ്ങി കേരളത്തിൽ കൊണ്ടുവന്ന് മാവേലി സ്റ്റോറുകൾ, നീതി സ്റ്റോറുകൾ എന്നിവ വഴി വിതരണം ചെയ്തു. ഒരു കിലോ അരിക്ക് നാൽപ്പത്തിരണ്ട് രൂപ വാങ്ങിയ പ്രദേശത്ത് ഒരു കിലോ അരി വെറും പതിനാല് രൂപയ്ക്ക് നൽകി. അങ്ങനെ പതിനാല് ഐറ്റങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നിയന്ത്രിത വിലയ്ക്ക് നൽകി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുറപ്പെടുവിച്ചിട്ടുള്ള മാനിഫെസ്റ്റോ നിങ്ങളെല്ലാം വായിച്ചു കാണുമെന്ന് ഞാൻ ആശിക്കുന്നു. ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് എന്ത്? ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ തുടർന്ന് അഞ്ചു വർഷവും നിയന്ത്രിത വിലയ്ക്ക് അത്യാവശ്യ നിത്യോപയോഗ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നാണ്. അഞ്ചു വർഷവും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾ അത് കൈകാര്യം ചെയ്യുവാൻ വേണ്ടി ബന്ധപ്പെട്ട മന്ത്രിമാരെ, വ്യവസായ മന്ത്രി, തൊഴിൽ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എന്നിവർക്കെല്ലാം പുറമെ സ്ത്രീകളുടെ പ്രത്യേക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിനൊരു പ്രത്യേക വകുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിലയിലാണ് വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് മാനിഫെസ്റ്റോ സൂക്ഷിച്ച് വായിച്ചാൽ ആർക്കും മനസ്സിലാകും. അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളപ്പോൾ സമൂഹത്തിലെ അൻപത് ശതമാനത്തിലേറെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ അമ്മമാരും സഹോദരിമാരുമായിട്ടുള്ള ആളുകൾ. അവരുടെ പ്രശ്നം തന്നെ പ്രത്യേകമായി എടുത്ത് കൈകാര്യം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിച്ചിരിക്കുന്നു എന്ന കാര്യം നിങ്ങളുടെ എല്ലാം തന്നെ സത്വര ശ്രദ്ധയ്ക്ക് വിഷയമായി കാണുമെന്ന് ഞാൻ ആശിക്കുന്നു.
മാനിഫെസ്റ്റോയിലെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങളെല്ലാം തന്നെ ആ മാനിഫെസ്റ്റോ വളരെയധികം ശ്രദ്ധയോടുകൂടി വായിക്കുമെന്നും ആ മാനിഫെസ്റ്റോ നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്നും ഞാൻ ആശിക്കുന്നു. കണ്ണൂർ അസംബ്ലി മണ്ഡലം സ്ഥാനാർത്ഥി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണോ? കടന്നപ്പള്ളി. അദ്ദേഹം ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ പ്രസംഗം ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ നിങ്ങളോട് സംസാരിക്കും. അതിനവർക്ക് അവസരമൊരുക്കുവാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം ഒരു ഒരു പ്രാവശ്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയൻ എന്ന കാൻഡിഡേറ്റിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പൊതു ബോധത്തിനപ്പുറം ഇങ്ങനെയും ചില കാഴ്ചകൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്. അന്ന് ഇതൊന്നും വാർത്തയല്ല, അല്ലെങ്കിൽ വാർത്തയാക്കില്ല. ആക്കാതിരിക്കുന്നതിന് പിന്നിലും ചില വലതുപക്ഷ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന പിണറായി വിജയനെ ആക്രമിക്കാൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണെന്നുള്ള നിലയ്ക്കൊക്കെ ചില പ്രചരണങ്ങൾ നടത്തുമ്പോൾ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ വി എസും പിണറായിയും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിന്ന സന്ദർഭങ്ങളാണ് ഈ കാണുന്നത്. വലിയ വിദൂരതയിലല്ല, പത്തു വർഷങ്ങൾക്കുള്ളിൽ സംഭവിച്ച കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഇവിടെയാണ് അഭിപ്രായ വ്യത്യാസങ്ങളെ ചിലർ പർവ്വതീകരിച്ചുകൊണ്ട് പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്നു എന്ന് തിരിച്ചറിയുക.